പി സിയോട് കാണിച്ചത് അങ്ങേയറ്റത്തെ പിന്നെ നെറികേടായി പോയി. അല്ലെങ്കിൽ മറിച്ച് മുഹമ്മദ് എന്നോ അല്ലെങ്കിൽ തക്ബീർ എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്നെ ഒരു പ്രത്യേക വിഭാഗക്കാരന്റെ പേരാണെന്നുണ്ടെങ്കിൽ കോടതി പോലും നമുക്കൊപ്പം ഉണ്ടാവും. നമ്മളൊന്നാണ്, അവിടെയാണ് കാര്യം. അതുകൂടാതെ നമ്മുടെ നാട്ടില് ഇപ്പൊ ഈ പറയുന്ന പോക്സോ കേസിലെ പ്രതിയാണ് മുഹമ്മദ് അലി. മുഹമ്മദ് അലിക്ക് ജാമ്യം കൊടുത്തു. ചാനൽ ചർച്ചയിൽ സംസാരിച്ച നമ്മുടെ pc ജോർജിന് ജാമ്യമില്ല. ആഹാ, കോടതി.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ pc ജോർജിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കുറെ സംഘടനകളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. pc george എന്താണ് പറഞ്ഞതിന്റെ ആ ഒരു വ്യാപ്തിയോ ആ പറഞ്ഞതിന്റെ ഭീകരതയോ മനസ്സിലാക്കാൻ കഴിയാത്ത എത്ര സംഘികളും സംഘിണികളുമാണ് നമ്മളെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കരയുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. എന്തായാലും ഇപ്പൊ ഞാനൊരു കരച്ചിൽ കേൾപ്പിക്കാം. അത് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഒരു ബൃഹത്ത് സംഘിണിയുടെ കരച്ചിലാണ്. ഷൈനി മധുസൂദനൻ എന്നാണ് ആ ഒരു സംഘിണിയുടെ പേര്. pc ജോർജിനെ അറസ്റ്റ് ചെയ്തു ഒട്ടും ഇഷ്ടമായില്ല എന്ന് പറയുക മാത്രമല്ല, കോടതി അവഹേളിക്കുകയും അതേസമയം തന്നെ വീണ്ടും മുസ്ലിങ്ങൾക്കെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് കേട്ട ആ വർത്തമാനമാണ് ആ ഒരു സംഘിണിയുടെ. ആ സംഘിണിയുടെ ബാക്കി വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ എത്ര ഭീകരമായിട്ടാണ്, എത്ര ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് ഇത്തരം ആളുകളൊക്കെ ചിന്തിക്കുന്നതെന്ന് തോന്നുന്നു. ഇവരെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുക ഇവർ കേരളത്തിലെ ഏതൊരു മൂലയിരുന്ന് സംസാരിക്കുക എന്നാണ്. അല്ല കേട്ടോ, ഇവര് വിദേശത്താണ്, ഏതൊരു യൂറോപ്യൻ കൺട്രീസിലാണ് ഈ ഒരു സ്ത്രീ ഇരുന്ന് ഈ ചലക്കുന്നത്.
അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പല മാപ്രകളും പലതരത്തിലാണ് റിപ്പോർട്ട് ചെയ്തത്.
ആയിക്കോട്ടെ,
ചിലർ പറയുന്നു അത് ആവശ്യമുള്ളതായിരുന്നു, ചിലര് അറസ്റ്റ് ചെയ്യാത്തതിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ പലരുടെയും പല അഭിപ്രായങ്ങളോട് കൂടിയിട്ടുള്ള പല റിപ്പോർട്ടുകളും നമ്മൾ കണ്ടു. പക്ഷേ ഒരു കാര്യം വാസ്തവത്തിൽ പറയാതിരിക്കാൻ സാധിക്കില്ല. നമ്മുടെ കോടതിയടക്കം, ബഹുമാനപ്പെട്ട കോടതിയടക്കം pc ജോർജിനോട് അന്യായം തന്നെയാണ് കാണിച്ചത് എന്നുള്ള ഉറച്ച എന്റേതായ പിന്നെ അഭിപ്രായം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും അവർ പറയുന്നത് കോടതി അടക്കം pc ജോർജിന് അന്യായം കാണിച്ചു എന്നാ. എനിക്ക് മനസ്സിലാവുന്നില്ല, കോടതി എങ്ങനെ അന്യായം കാണിക്കുന്നത്? കോടതിയുടെ മുമ്പിലേക്ക് വരുന്ന തെളിവുകളുടെ അടിസ്ഥാനമാക്കിയാണ് കോടതികൾ ഒരു തീരുമാനം എടുക്കുക. അല്ലെങ്കിൽ കോടതി ഒരു ദിവസം തീരുമാനിക്കുകയാണ് pc george എന്തൊക്കെയോ വിളിച്ചു പറയുന്നത്, നമുക്ക് pc ജോർജിനെ കുടുക്കി കളയാം എന്നല്ല. ഈ pc ജോർജിനെതിരെ ഈ കേസ് മാത്രമല്ല, ഇതിനു മുമ്പും ഇതേപോലെ സമാനമായ കേസുകൾ കോടതിയുടെ പരിഗണനയിൽ കിടക്കുന്നുണ്ട്. അതുകൂടി കൈക്കലാക്കിക്കൊണ്ടാണ്, അതുകൂടി പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ pc ജോർജിന് ഇങ്ങനൊരു വിധി വന്നിട്ടുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ എന്റെ പ്രിയപ്പെട്ട സംഘിണി അല്ലെങ്കിൽ എന്റെ ഇതുപോലുള്ള കുറെ ആളുകളൊക്കെ ഇപ്പോൾ pc george എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല. മനസ്സിലായെങ്കിൽ ഒന്നുകൂടി കേട്ടു നോക്കൂ.
അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല.
ഇപ്പൊ ഏകദേശം മനസ്സിലായില്ലേ? ഇതാണ് pc george പറഞ്ഞത്. ഈ പറഞ്ഞത് ഇത്ര ലൈറ്റാക്കി എടുക്കേണ്ട കാര്യമാണോ? ബാക്കിയിൽ കിടക്കാം.
കാരണം നമ്മൾ പലപ്പോഴും പറയുന്നത് ന്യായ കോടതികളല്ല, അന്യായ കോടതിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് കോടതി വരെ, അതായത് കോടതിക്ക് മുകളിൽ ആരുമില്ല, അല്ലെങ്കിൽ ഹൈക്കോടതിയാണെങ്കിലും ജില്ലാ കോടതിയാണെങ്കിലും സെഷൻസ് കോടതിയാണെങ്കിലും കോടതിക്ക് മുകളിൽ ആരുമില്ല എന്നാണ് നമ്മൾക്കൊക്കെ അതായത് സാധാരണക്കാരുടെ ആണെങ്കിലും അല്ലാത്തവരുടെ ആണെങ്കിലും എല്ലാ ഏത് അവസ്ഥകൾ നോക്കിയാലും എല്ലാവരുടെയും നമ്മുടെ ഒരു എന്ത് വിധിന്യായം പ്രഖ്യാപിച്ചാലും അതെല്ലാം കേട്ട് പഞ്ചപുച്ഛമടക്കി അനുസരിക്കേണ്ട ഒരു ഗതികേടാണ് പൊതുജനം
സംഘികൾ അറസ്റ്റിലായ അന്യായ കോടതി. അത് എന്റെ പ്രിയ സംഘിണി, അത് ഗതികേടല്ല, അതാണ് നമ്മുടെ രീതി. നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ രീതി അതാണ്. അതിനെ ഗതികേടെന്ന് വിളിക്കേണ്ടത് അങ്ങനെയല്ല വിളിക്കേണ്ടത്. അതാണ് നമ്മുടെ എന്താണ് ജീവിത വ്യവസ്ഥ എന്നുള്ളതാണ്. അത് ഗതികേടല്ല. ഒരു കോടതി ഒരു രാജ്യവിരുദ്ധമായ അല്ലെങ്കിൽ ഒരു മതത്തെ മുഴുവൻ കുറ്റക്കാരായി കാണുന്ന രീതിയിലുള്ള ചില വർത്തമാനങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചകത്തിടണമെന്നാണ് കോടതി പറയുക. ആ പറയുന്ന എങ്ങനെയാണ് നമ്മുടെ ഗതികേടാവുന്നത്? അത് നമ്മുടെ മഹാഭാഗ്യമല്ലേ? നമ്മുടെ നാട്ടിലെ എന്താണ് വർഗീയത മനസ്സിൽ കൊണ്ടു നടക്കുന്ന സംഘികളെ മുഴുവൻ പിടിച്ചിട്ട് അകത്തിടുക എന്ന് പറയുന്നത് എത്ര നല്ല കാര്യമാണ്. എന്താ ചേച്ചി ഇങ്ങനെ പറയുന്നത്?
എന്നാണ് ഞാൻ പറയുക. ബഹുമാനപ്പെട്ട കോടതിയെ അവഹേളിക്കുന്നതോ അല്ലെങ്കിൽ ബഹുമാനിക്കാത്തതോ അല്ല ഞാൻ പറയുന്നത്.
അല്ല,
ന്യായം അന്യായം അത് രണ്ടും രണ്ടു തരമാണ്. അതില് ന്യായം കാണിച്ചാലും അന്യായം കാണിച്ചാലും നമ്മളൊരു ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്ന ഒരു സ്വാതന്ത്ര്യം വെച്ചിട്ട് നമുക്കത് പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്.
എന്തൊക്കെയോ പറയുന്നു.
ആ അവകാശത്തിലാണ് ഞാൻ പറയുന്നത്. ഈ കാണിച്ചത്, പിസിയോട് കാണിച്ചത് അങ്ങേയറ്റത്തെ പിന്നെ നെറികേടായി പോയി, അല്ലെങ്കിൽ
ഇനി ഇവർ പറയുന്നത് pc ജോർജിനോട് കാണിച്ചത് അങ്ങേയറ്റം നിറകീടായി പോയി. കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാന്ന് പറഞ്ഞ ആ ഒരു വാക്കിനെ അംഗീകരിക്കണമെന്നാണ് നമ്മുടെ ഈ ഒരു സംഘിണി പറയുന്നത്. ഈ ആയമ പറയുന്നത് അദ്ദേഹം പറഞ്ഞ ആ വാക്കിനെ അംഗീകരിക്കണം, അതാണ് പൊതു സത്യം എന്നുള്ളതാണ് ഇവര് വീണ്ടും വീണ്ടും പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇനി pc ജോർജിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന വേറെ കാര്യം ഭയങ്കര രസകരമാണ്, ഒന്ന് കേട്ടോക്കണം.
ഒരു എന്താ പറയാ അന്യായമായി പോയി. അങ്ങേയറ്റത്തെ അന്യായം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം 19-ാം തീയതി ഹൈക്കോടതിയിൽ ഒരു കേസ് വരുന്നു, നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. 19-ാം തീയതി ഹൈക്കോടതിയിൽ ഒരു കേസ് വരുന്നുണ്ട്. ആ കേസ് പോക്സോ കേസാണ്, വെറും കേസല്ല. ഈ പോക്സോ കേസ് വന്നിട്ട് ആ മനുഷ്യന് 72 വയസ്സുള്ള ഒരു മനുഷ്യനാണ് പോക്സോ കേസിൽ പ്രതിയായത്. അത് 14 വയസ്സായ ഒരു കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനം പിന്നെ സംതിങ് അങ്ങനെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള സംഗതിയാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പോ 72 വയസ്സായ മുഹമ്മദ് അലി എന്ന് പറയുന്നവന്റെ 72 വയസ്സായ മുഹമ്മദ് അലി ഒരു 14 വയസ്സ് ഉള്ള കുട്ടിയെ പിന്നെ പീഡിപ്പിച്ചപ്പോ പോക്സോ കേസിൽ അയാള് അകത്തായിട്ട് ആ കേസും ഈ പറയുന്ന, അതായത് ഒരു ചാനൽ ചർച്ചയിൽ സംസാരിച്ച നമ്മുടെ പിസിയുടെ കേസും, പിസിക്ക് 74 വയസ്സെന്നാണ് എന്റെ അറിവ്, 74 വയസ്സുള്ള ഒരു പിസിയും 72 വയസ്സുള്ള മുഹമ്മദ് അലിയും.
ഇത് എവിടത്തെ കേസാണോ അത്?
അപ്പൊ pc ജോർജിന്റെ പേരിലാണ് പ്രശ്നം, അല്ലെങ്കിൽ pc ജോർജിന്റെ ജാതിയിലാണ് പ്രശ്നം.
ഇവർ പറയുന്നത് pc ജോർജിന്റെ പേരിലാണ് പ്രശ്നം എന്നാണ്. നിങ്ങൾ ഈ pc ജോർജിന്റെ പേരിലാണ് പ്രശ്നമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഒരു ഇസ്ലാം മതവിശ്വാസിയെ ഉദാഹരണമായിട്ട് കൊണ്ടുവരുന്നത്? അപ്പൊ ഇസ്ലാം മതവിശ്വാസിയുടെ പേരിൽ തന്നെയല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളത്? നിങ്ങൾ പറയുന്നത് ഒരു 14 വയസ്സായ ഒരു പെൺകുട്ടിയെ, ഒരു ആൺകുട്ടിയെ, പെൺകുട്ടിയല്ല ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചു ഒരു മനുഷ്യൻ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ആ ഒരു മനുഷ്യനെന്ന് മാത്രം ഇതിലെടുത്താ പോരെ. പക്ഷെ നിങ്ങൾ പറയുന്നത് മുഹമ്മദ് അലി, കൃത്യമായിട്ട് പേര് വെക്കുന്നു. മുഹമ്മദ് അലി എന്ന് പറയുമ്പോൾ അത് മുസ്ലിമാണ്. അപ്പൊ നിങ്ങൾക്കും പേരിൽ തന്നെയാണ് പ്രശ്നം. അതായത് മുസ്ലിം നാമധാരികളൊക്കെ രക്ഷപ്പെടുന്നു, പോക്സോ കേസ് നടത്തി രക്ഷപ്പെടുന്നു. എന്നാൽ അതേസമയം മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ പിടിച്ചു അകത്തിടുന്നു എന്ന് പറയുന്ന ചിത്രം വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആയമ്മ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് കോടതി നമ്മളെ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ പേരിലാണ് പ്രശ്നം, നിങ്ങളുടെ പേരിലാണ് കുഴപ്പം. നിങ്ങളുടെ പേര് സൈമണെന്നോ അല്ലെങ്കിൽ pc george എന്നോ അല്ലെങ്കിൽ ശിവദാസെന്നോ അല്ലെങ്കിൽ കാർത്തികയെന്നോ ഒക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടതി വരെ ഒരു തരത്തിലുള്ള ന്യായവും തരാൻ പോകുന്നില്ല. നേരെ മറിച്ച് മുഹമ്മദ് എന്നോ അല്ലെങ്കിൽ തക്ബീർ എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്നെ ഒരു പ്രത്യേക വിഭാഗക്കാരന്റെ പേരാണെന്നുണ്ടെങ്കിൽ കോടതി പോലും നമുക്കൊപ്പം ഉണ്ടാവും.
മുസ്ലിം ഇങ്ങനെ പറഞ്ഞോളൂ, മുസ്ലിം വിഭാഗക്കാരെ പേരുള്ള ആൾക്കാരൊക്കെ കോടതി വെറുതെ വിടുന്നു. ഹിന്ദു പേരുകളുള്ള, ഇപ്പൊ ക്രിസംഗി പേരുകളുള്ള ആളുകളൊക്കെ കോടതി പിടിച്ചകത്തിടുന്നു. എന്റെ പൊന്നു സ്ത്രീയെ, നിങ്ങൾ പോലും ഇപ്പോൾ പറയുന്ന ചില പേരുകൾ വെച്ചുകൊണ്ടാണ് ഇന്ന പേരുള്ള, അതായത് ഇന്ന മതത്തിൽപ്പെട്ട ആൾക്കാരെ കോടതി വെറുതെ വിടുന്നു, ഇന്ന മതത്തിൽപ്പെട്ട ആൾക്കാരെ കോടതി അകത്തിടുന്നു. ചുമ്മാ അകത്തിട്ടതല്ല എന്റെ പൊന്നു സ്ത്രീയെ. ഇസ്ലാമിക ആ വംശത്തിൽ പറഞ്ഞ ആ ഒരു മതത്തിൽപ്പെട്ട ആളുകൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് ഉറച്ചു പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള PC പിടിച്ചകത്തിട്ടത്. ഇമ്മാതിരി വിഷങ്ങൾ അകത്ത് തന്നെയാണ് കിടക്കേണ്ടത്. നിങ്ങൾ എങ്ങാനും കേരളത്തിലാണെങ്കിൽ താങ്കളും അകത്ത് തന്നെയായിരിക്കും കിടക്കുക. താങ്കൾ അങ്ങ് ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ സംസാരിക്കാതെ ഒന്ന് കേരളത്തിലേക്ക് വരൂ, എന്നിട്ട് ഇങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു നോക്കൂ.
ഇതാണ് നമ്മുടെ കോടതി വരെ നമ്മളെ പഠിപ്പിക്കുന്നത്. ആണല്ലോ, നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
ഇല്ല,
അതായത് ഒരേ സമയത്ത് വരുന്ന കേസ്, ഒന്ന് പോക്സോ കേസാണ്, ഒന്ന് ഒരു ചാനൽ ചർച്ചയിൽ മറ്റുള്ളവർ പ്രൊവോക്ക് ചെയ്തപ്പോ, അതായത് ഒരാളെ പ്രകോപിപ്പിക്കാന്ന് പറഞ്ഞാല് അങ്ങേയറ്റം ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്.
രണ്ട് രണ്ട് കേസല്ലേ?
പിന്നെ ചാനൽ ചർച്ചകളാണ്, അതിനകത്ത് പല രാഷ്ട്രീയക്കാരാണ്, പല ഭാഷക്കാരാണ്, പല തരക്കാരാണ്, അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ആ വന്ന ആ ഒരു പ്രൊവോക്കേഷനില് അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോ ഇപ്പം ഈ ഞാനിപ്പോ ഒരു ലൈവിൽ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട്, എനിക്കും ചില സമയത്ത് എന്റെ നാക്കിനെ ബ്രേക്ക് ഇടാനായിട്ട് പറ്റിയെന്ന് വരില്ല.
കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? നിങ്ങൾ സംഘിണിയാണ്, pc george അസൽ സംഘിണിയാണ്. നിങ്ങൾ രണ്ടുപേരെയും വായ എന്ന് പറയുന്നത് മലമാണ്, വേറൊന്നുമില്ല, സിമ്പിൾ.
കാരണം പല സമയങ്ങളിലും നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങൾ സംഭവിക്കാറുണ്ട്.
സംഖ്യ ആയതുകൊണ്ടാണ് നല്ല രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ സംഭവിക്കില്ല.
അപ്പൊ അതൊരു യഥാർത്ഥമായിട്ട്, അതായത് സാധാരണ വന്നു പോകുന്ന ഒരു നാക്കുപിഴ, അല്ലെങ്കിൽ സാധാരണ വന്നു പോകുന്ന നമുക്ക് പോലും
നിങ്ങൾ ആ സാധാരണ വന്നു പോകുന്ന നാക്കിപ്പിഴ എന്താന്ന് കേട്ടോ? കേട്ടില്ലേ? ഇതാണ് സാധാരണ വന്നു പോകുന്ന നാക്കുപിഴ. എന്താ
നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാത്ത സമയത്ത് നമ്മുടെ സംസാരങ്ങളിൽ വന്നു പോകുന്ന ഒരു സാധാരണക്കാരന്റെ ഒരു സാധാരണ നാക്കുപിഴ, പ്രത്യേകിച്ചും pc george എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു സംസാര ശൈലി അങ്ങനെയാണ്.
ആ നാറിയാണ്,
അദ്ദേഹത്തിന്റെ സംസാര ശൈലിക്ക് ഈ പറയുന്ന നാട്ടിൽ, നമ്മുടെ നാട്ടിലെ ചാനൽ ചർച്ചകളിലും ഘോര ഘോര വായ വന്നത് വിളിച്ചു പറയുന്ന എത്രയോ മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. ഞങ്ങളുടെ കാര്യം വരുമ്പോ ഞങ്ങൾ
അത് തെറ്റാണ് കേട്ടോ. അതായത് ഘോരഘോര അങ്ങനെ വായി തോന്നി മാത്രം വിളിച്ചു പറയുന്ന എത്രയോ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടെന്ന് പറയുന്നത് തെറ്റാണ്. ഞാനൊരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല. കോൺഗ്രസിലൊക്കെ ചില പേര് അങ്ങനെ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് രക്ഷപ്പെടുക എന്നുള്ളത്. പിന്നെ എന്തിനും ചക്ക എന്ന് പറഞ്ഞ മാങ്ങ പറഞ്ഞ രീതിയിലൊക്കെ ഉരുള ഉപ്പേരി പറയുന്ന ആൾക്കാരെ, അതായത് ചോദിച്ചതിന് ഉത്തരം പറയാത്ത ആൾക്കാരെ പിന്നെ ഞാൻ കണ്ടത് സംഘികളാണ്. സംഘികളാണ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോകുന്ന ആൾക്കാരുള്ളത്. pc george അതിലേക്ക് ചാടിയപ്പോൾ പരിപൂർണ ചാണക സംഖ്യയായി, വേറൊന്നുമില്ല. ഇനി കഴിഞ്ഞില്ല കേട്ടോ.
ഒന്നാണ്, ഞമ്മളുടെ കാര്യം വരുമ്പോ ഞങ്ങൾ ഒന്നാണ്. അവിടെയാണ് കാര്യം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മുസ്ലിങ്ങള്
നമ്മളെല്ലാവരും നീതിന്യായം വർഗവും മതവും ജാതിയും നോക്കിയിട്ടൊന്നല്ല നീതിന്യായം നമ്മൾ തീരുമാനിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ അവന്റെ നീതിന്യായങ്ങൾ അവന്റെ സ്വമേധയാ അവന്റെ സ്വബോധത്തിലുണ്ട് ആണല്ലോ. നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും അതൊരു അന്യന്റെ മുതൽ തട്ടിപ്പറിക്കാനാവുമ്പോൾ ഒരിക്കലും നമ്മളത് മതം നോക്കിയിട്ടല്ല നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പുറത്തുള്ളവൻ ഏത് മതക്കാരനായാലും ശരി, അവനോട് നീതി ന്യായക്കേട് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും അത് ചെയ്തത് ശരിയായില്ല, അതിന് മതം നോക്കണം. പക്ഷെ ഇവിടുത്തെ പ്രത്യേക മതക്കാരങ്ങനെയല്ല. അപ്പൊ ഞമ്മന്റെ കാര്യം വരുമ്പോ ഞങ്ങൾ എല്ലാവരും ഒന്നാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഇതുവരെ വന്നിട്ടുള്ള നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും ഒത്തുവെച്ച് നോക്കുമ്പോ നമ്മളെല്ലാവരും ഒരു കാര്യം വരുമ്പോൾ അത് ന്യായമാണോ അന്യായമാണോ എന്ന് നോക്കിയല്ല ഒന്നിക്കുന്നത്. ഞമ്മന്റെ കാര്യം വരുമ്പോ ഞമ്മളൊന്നാണ്. അവിടെയാണ് കാര്യം. അതുകൂടാതെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഈ പറയുന്ന പോക്സോ കേസിലെ പ്രതിയാണ് മുഹമ്മദ് അലി. മുഹമ്മദ് അലിക്ക് ജാമ്യം കൊടുത്തു. ചാനൽ ചർച്ചയിൽ സംസാരിച്ച നമ്മുടെ pc ജോർജിന് ജാമ്യമില്ല. ആഹാ, കോടതി എന്തൊരു മഹാ പിന്നെ സംഭവമാണിത്. ഇവിടുത്തെ സാധാരണക്കാരൻ വരെ നമ്മുടെ ഹൈക്കോടതിയെ നോക്കി പല്ലിളിച്ച് ചിരിച്ച് പരിഹസിക്കുന്ന ഒരവസ്ഥയിലേക്കല്ലേ ഇത് രണ്ടും വന്നിരിക്കുന്നത്.
ഏയ് അഭിനന്ദിക്കാൻ ഞങ്ങളൊക്കെ കൈയടിക്കുന്നത് പൊളി.
ഈ നാട്ടിൽ നടക്കുന്നതല്ലേ ഇത് മുഴുവൻ. എന്നെ തൂക്കി കൊന്നിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പം ചാനൽ ചർച്ചയിൽ ഈ സംഭവം പറഞ്ഞതുകൊണ്ട് pc ജോർജിനെ തൂക്കിക്കൊള്ളാനുള്ള വകുപ്പൊന്നും കോടതിയുടെ കയ്യിലില്ല.
ഇതിന് വേണമെങ്കിൽ ഈ ന്യായാന്യായങ്ങൾ പരിശോധിക്കുമ്പോൾ അന്യായം കാണിക്കാൻ കോടതിക്ക് സാധിക്കും. അത് കോടതിക്ക് പറ്റുന്നത് കോടതി കാണിക്കട്ടെ. പൊതുജനം നോക്കി ചിരിക്കുന്നുണ്ടല്ലോ.
നോക്കൂ, ഇവരാരെയാണ് വെല്ലുവിളിക്കുന്നത്? നമ്മുടെ മഹത്തായ നീതിന്യായ കോടതിയാണ് ഈ ഓസ്ട്രേലിയയിലൊക്കെ കിടന്നിട്ട് ഈ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ വന്നിട്ട് ഇവര് ചിലക്കില്ല കേട്ടോ, കാരണം പിടിച്ചകത്തിടും. ഈ കോടതി പറഞ്ഞ മുഴുവൻ തെറ്റെന്നല്ല ഇവർ പറയുന്ന, അങ്ങനെയാണ്. കോടതി പറഞ്ഞ മുഴുവൻ തെറ്റാണ്, കോടതി ചെയ്യുന്നെല്ലാം തെറ്റാണ്, ഹിന്ദുക്കൾക്കെതിരെ പോലും കോടതി പ്രവർത്തിക്കുന്നു എന്ന രീതിയിലാണ് ഇവരൊക്കെ കാര്യങ്ങളൊക്കെ വരുത്തി തീർക്കുന്നത്. അതുകൊണ്ടാണ് അത്ര pc ജോർജിനെ പിടിച്ചകത്തിട്ടത്. തൊട്ടപ്പുറത്ത് പോക്സോ കേസ് നടത്തിയെന്ന് പറയപ്പെടുന്ന ഏതൊരു മുഹമ്മദ് ഏതാന്ന് പോലും പിടുത്തമില്ല കേട്ടോ. ഇങ്ങനത്തെ കേസ് പോലും നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ ഇവർക്കിടെ മുമ്പിൽ ഇത്തരം കേസുകൾ കേൾക്കുന്നുണ്ട്. എവിടുന്ന് കിട്ടുന്നതാണാവോ?
പക്ഷെ ഈ പറയുന്ന ഈ തോന്നിവാസങ്ങളുടെ പേരില് ഈ പോക്സോ കേസിലെ പ്രതി മുഹമ്മദ് അലിക്ക് ജാമ്യം കൊടുക്കാം, pc ജോർജിന് ജാമ്യമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നീതിയും ന്യായവും ആര് നടപ്പാക്കും? പൊതുജനം നടപ്പാക്കും. പൊതുജനം നടപ്പാക്കുമ്പോ pc ജോർജിന്റെ ഗ്രാഫ് അങ്ങ് മുകളിലോട്ട് കയറും, ഞമ്മന്റെ ആൾക്കാരുടെ ഗ്രാഫ് അങ്ങ് കീഴോട്ട് പോകും. ഈ ഞമ്മന്റെ ആൾക്കാർ ഇന്ന് കിടന്ന് അടുപ്പൂട്ടി ചർച്ചയിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഞമ്മന്റെ ആൾക്കാർ കുറെ ജിഹാദികൾക്ക് ഇന്ന് നല്ലോണം പുലി പൊട്ടുന്ന ദിവസമാണ്. പക്ഷെ ജിഹാദികൾക്ക് പുലി പൊട്ടിയിട്ട് ഒരു കാര്യമില്ല. ജിഹാദികൾ ചെയ്യുന്നത് ജിഹാദികൾക്ക് തന്നെ ഭാര്യയായിട്ട് വരാൻ പോവുകയാണ്. അവിടെയാണ് കാര്യം. pc ജോർജിന്റെ ഗ്രാഫ് അങ്ങ് കയറും മുകളിലോട്ട്, അദ്ദേഹത്തിന്റെ ഗ്രാഫ് മുകളിലോട്ട് കയറും. കാരണം ന്യായം അദ്ദേഹത്തിന്റെ പക്ഷത്താണ്.
ഗംഭീര ന്യായമാണ്. pc ജോർജിന് ഗ്രാഫ് കയറി മേലേക്ക് കയറിയിട്ട് ഇപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. എന്ത് ഗ്രാഫോ മേലേക്ക് കയറിയെന്നതിൽ പിടുത്തമൊന്നുമില്ല. എന്തായാലും കേസൊക്കെ കോടതി മുമ്പിലേക്ക് എത്തണം, കൃത്യമായിട്ട് എത്തണം. ഇമ്മാതിരി നാരുത്തരം പറയുന്നത് ഏത് pc george ആയാലും ഏത് സംഖ്യയായാലും പിടിച്ചകത്തിടണം. കാരണം നമ്മുടെ കേരളം മാന്യന്മാരേക്ക് മുന്നോട്ട് പോകുന്നെങ്കിൽ ഇത്തരം സംഖ്യകളെയും ക്രിസംഖികളെയും ഇങ്ങനെ വർത്തമാനം പറയുന്ന ഇത്തരം സംഘിണികളെയും പിടിച്ചകത്തിട്ടില്ലെങ്കിൽ വലിയ അപകടമായി തീരും. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.